എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 മാർച്ച് മാസം കർക്കിടക കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. കർക്കിടകക്കൂറുകാരുടെ മാർച്ച് മാസ ഫലങ്ങൾ പറയുന്നതിന് മുമ്പ് പൊതുവിൽ അവരുടെ സമയം എപ്രകാരമാണ് നമുക്കൊന്ന് പരിശോധിക്കാം. 2025 മാർച്ച് മാസം പിറക്കുന്നത് കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വലിയൊരു നല്ല വാർത്തയുമായിട്ടാണ്. അതിൻ്റെ കാരണം കഴിഞ്ഞ 5 വർഷമായിട്ട് ഈ കൂറുകാർക്ക് ശനിയുടെ പിഴവുണ്ടായിരുന്നു. 2020 ആദ്യം മുതൽക്ക് തന്നെ കണ്ടകശനിയും അതിനെ തുടർന്ന് ശനി ഒരു രാശിയിൽ 2.5 വർഷമാണ് സഞ്ചരിക്കുക. അതിനെ തുടർന്ന് 2023 ജനുവരിയിൽ അഷ്ടമശനിയും ബുദ്ധിമുട്ടിക്കുന്ന രാശിക്കാരനെ ഇവർ പ്രധാനമായിട്ടും ഈ അഷ്ടമശനി കണ്ടകശനിയുടെ ദോഷങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ വെല്ലുവിളി ഉണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാവുക, നമ്മുടെ മേലധികാരികൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങളൊക്കെ ഈ സമയത്ത് കൂടുതലായിട്ടുണ്ടാകും. വളരെ വെല്ലുവിളി നിറഞ്ഞ ഘട്ടമായിരിക്കും പ്രത്യേകിച്ച് കണ്ടകശനി. അപ്പോൾ ഇങ്ങനെ ഒരു ഘട്ടം അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പോൾ ഈ സാധാരണ കണ്ടകശനി ജന്മരാശിയുടെ 4-ാം രാശിയിൽ വന്നാൽ പിന്നെ അത് കഴിഞ്ഞാൽ 5ലേക്കാണ് പോകുന്നത്, ആശ്വാസമാണ്. 10ലേക്ക് വന്നാൽ പിന്നെ 11ലേക്ക് പോകാൻ വളരെ നല്ലതാണ്. പക്ഷേ 7ൽ കണ്ടകശനി വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദോഷമായിട്ട് അഷ്ടമശനി വരും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവർക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ. അതിനിടയ്ക്ക് തന്നെ വ്യാഴം അഷ്ടമത്തിലും അതുപോലെ തന്നെ വ്യാഴം കർമ്മത്തിലുമൊക്കെ സഞ്ചരിച്ച കാലം ഇവർക്ക് കൂടുതൽ ദുരിതങ്ങൾ നിറഞ്ഞതായിരിക്കും. 2023 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെയൊക്കെ വ്യാഴം കർമ്മഭാവത്തിലാണ്. അപ്പോൾ കർമ്മവ്യാഴം ദോഷം കൂടി വരും. അപ്പോൾ അവർക്ക് രൂക്ഷത കൂടും. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ ഈ മാസം 2025 മാർച്ച് മാസം 29-ാം തീയതി ആ ദോഷം കാര്യമായിട്ട് എന്താ പറയുക, അത് പൂർണ്ണമായിട്ട് അവസാനിക്കുകയാണ്. ഇവർക്ക് 2024 മെയ് മാസം 1-ാം തീയതി മുതൽക്ക് വ്യാഴം ഇവരുടെ സർവ്വ അഭീഷ്ട സ്ഥാനമായിട്ടുള്ള ലാഭസ്ഥാനവുമായിട്ടുള്ള 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് 2024 മെയ് മാസം ഏപ്രിൽ മെയ് മുതൽക്കൊക്കെ ഇവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, ഇവർക്ക് പൊതുവിലൊരു ഒരു വർക്ക് ലൈഫ് ബാലൻസ്. അതിന് മുമ്പ് ഒരു വർഷം കർമ്മവേഴായിരുന്നു, വളരെ രീതിയിൽ വർക്ക് പ്രഷർ നന്നായിട്ടുള്ള സമയമായിരുന്നു. 24 ഏപ്രിൽ മുതൽ 23 ഏപ്രിൽ മുതൽക്ക് 24 ഏപ്രിൽ വരെ. എന്നാൽ 24 ഏപ്രിലിന് ശേഷം ഇവർക്ക് നല്ല രീതിയിലുള്ളൊരു വർക്ക് ലൈഫ് ബാലൻസ് ഇവർക്ക് കിട്ടിക്കാണും. ഇവരുടെ ആരോഗ്യ രംഗത്തൊക്കെ ശ്രദ്ധിക്കാൻ സാഹചര്യം ഉണ്ടാവുക, ജിമ്മിൽ പോകാൻ കഴിയുക, അതുപോലെ തന്നെ ഒരു എയ്റോബിക് ട്രെയിനിങ് അല്ലെങ്കിൽ യോഗ ക്ലാസ്സുകൾ, അങ്ങനെയൊക്കെ ആരോഗ്യ സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട ചെയ്യാനൊക്കെയുള്ള സമയവും കിട്ടും. ഇതൊക്കെ ഒരു സമയത്ത് മാത്രമേ സാധിക്കുകയുള്ളൂ. എപ്പോഴും നമ്മൾ വിചാരിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് വർക്ക് പ്രഷർ അധികമുള്ളപ്പോൾ ക്ഷീണിതനായിട്ട് വന്നതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രഷർ ബാലൻസ് ആകുമ്പോഴാണ് ഇതിനൊക്കെ സമയം കിട്ടുക. അപ്പോൾ അങ്ങനെ ഒരു സമയത്തിലൂടെയാണ് ഇവർ കഴിഞ്ഞ വർഷം ഏപ്രിൽ മെയ് മാസം മുതൽക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇവർക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളെ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ വ്യാഴത്തിൻ്റെ വക്രഗതി ഉള്ളത് കൊണ്ടിട്ട് ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ, കുറച്ച് മനക്ലേശമുണ്ടാക്കുന്ന കാര്യങ്ങൾ, തൊഴിൽ പ്രഷർ, വീണ്ടും കർമ്മവ്യാഴത്തിന് സമാനമായിട്ടുള്ള അവസ്ഥകൾ വരിക, കുറച്ച് പ്രഷറുണ്ടാകും, അങ്ങനെയൊക്കെയുള്ള സമയങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ ഈ ഫെബ്രുവരി മാസം ആരംഭിച്ചത് മുതൽക്ക് ഫെബ്രുവരി മാസം 4-ാം തീയതി വരെ അല്പം ക്ലേശങ്ങൾ 3-4 മാസം ഉണ്ടായിരുന്നു. അതിന് ശേഷം ഇവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, വീണ്ടും വ്യാഴത്തിൻ്റെ നേർഗതി 11-ാം രാശി വരുമ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇവർക്ക് എല്ലാ മേഖലയിലും ജീവിതത്തിൽ ഉണ്ടാകും. തൊഴിൽപരമായിട്ടും കുടുംബ ബന്ധങ്ങളൊക്കെ ശക്തിപ്പെടും, അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഈ മാസം 29-ാം തീയതി ഇവർക്ക് പൂർണ്ണമായിട്ടും ശനിയുടെ ദോഷം മാറി ശനി ഒരു അനുകൂല സ്ഥിതിയിലേക്ക് പോവുകയാണ്. ശനിയുടെ ഒരു അനുകൂല സ്ഥിതിയാണ് 9-ാം ഭാവം. ഭാഗ്യസ്ഥാനത്തേക്ക് ശനി സഞ്ചരിക്കുന്ന ഒരു കാലമാണിത്. അത് കഴിഞ്ഞ 5 വർഷത്തെ ദോഷത്തിന് ശേഷമാണ് ഈ സമയം വരുന്നതെന്നൊരു പ്രത്യേകതയും കൂടി ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ജ്യോതിഷപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന ഈ ഒരു മാസത്തിൽ ഇവരുടെ ഗ്രഹനില എപ്രകാരമാണെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. ഇവരുടെ രാശിയുടെ അഷ്ടമ രാശിയിൽ ശനിയുണ്ട്, അതുപോലെ തന്നെ അഷ്ടമരാശിയിൽ സൂര്യനുണ്ട്. ഈ രാശിയുടെ 11-ാം രാശിയായിട്ടുള്ള ഇടവൻ രാശിയിൽ വ്യാഴം നേർഗതിയിൽ സഞ്ചരിക്കുന്നു. ഇവരുടെ രാശിയുടെ 12-ാം രാശിയിൽ ചൊവ്വ നേർഗതിയിൽ, അതുപോലെ തന്നെ ഇവരുടെ 3-ാം രാശിയിൽ കേതു. ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് ഗ്രഹങ്ങൾ വളരെയധികം ഉണ്ട്. ശുക്രൻ, അതുപോലെ തന്നെ ശുക്രൻ മാർച്ച് മാസം 1-ാം തീയതി മുതൽ വക്രഗതിയിലാണ്. രാഹു, ബുധൻ മാർച്ച് മാസം 14-ാം തീയതി മുതൽ വക്രഗതിയിലാണ്. മാർച്ച് മാസം 14 വരെ ആ രാശിയിൽ നേർഗതിയിലാണ്. മീനം രാശിയിൽ. മീനം രാശിയിലേക്ക് ഇവരുടെ അഷ്ടമ രാശിയിൽ നിൽക്കുന്ന ശുക്രനും ക്ഷമിക്കണം സൂര്യനും അതുപോലെ തന്നെ ശനിയും. സൂര്യൻ മാർച്ച് മാസം 15-ാം തീയതിയും ശനി മാർച്ച് മാസം 29-ാം തീയതിയും മീനം രാശിയിലേക്ക് സംക്രമിക്കും. ഇതാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. ഇവരുടെ അഷ്ടമത്തിലും ഭാഗ്യത്തിലും സഞ്ചരിക്കുന്ന സൂര്യൻ അല്പം ചെറിയ വെല്ലുവിളികൾ ഇവർക്ക്, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലൊക്കെ അല്പം വെല്ലുവിളികൾ മാർച്ച് മാസം 15-ാം തീയതി വരെ കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ട്. ഇവരുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് ഈ മാസം മുഴുവൻ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ശുക്രൻ്റെ വക്രഗതി ഇവരുടെ 9-ാം ഭാവത്തിൽ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നത് ധനവരവ് വർദ്ധിക്കുന്നതിന് മാർച്ച് മാസത്തിൽ കാരണമാകും. അതുപോലെ തന്നെ ബുധൻ്റെ ഭാഗ്യസ്ഥാനത്തെ വക്രഗതി ഇവർക്ക് ഏതെങ്കിലും പഴയ സുഹൃത്തുക്കളെയോ ഒക്കെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്നതിനും ഒരു ബന്ധം പുതുക്കുന്നതിനൊക്കെയുള്ള അവസരങ്ങൾ ബുധൻ്റെ ഭാഗ്യസ്ഥാനത്തെ വക്രഗതി കൊണ്ടിട്ട് സാധിക്കും. ഏറ്റവും നല്ല വാർത്ത, ഇവരുടെ ലാഭസ്ഥാനത്ത് വ്യാഴം നേർഗതിയിൽ ശക്തി പ്രാപിച്ചു വരികയാണ്. ഇനി കുറച്ച് മാസങ്ങൾ കൂടി അങ്ങനെ നിൽക്കുമെന്നുള്ളതാണ് ഏറ്റവും നല്ല വാർത്ത.
ശനി ഇവരുടെ അഷ്ടമരാശി വിട്ട് ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നത് പറഞ്ഞ പോലെ തന്നെ അതൊരു നല്ല വാർത്ത കൂടിയാണ്. ഇവരുടെ 11-ാം രാശി ഇടവൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം അതിന്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണം കൊണ്ട് കേതുവിനെ, കന്നിയിൽ നിൽക്കുന്ന കേതുവിനെ വീക്ഷിക്കുന്നത് ഇവർ വിചാരിക്കാത്ത രീതിയിലുള്ള ഉയർച്ച ഈ മാസത്തിൽ സംഭവിക്കും. പല രീതിയിലുള്ള ഉയർന്ന പദവികളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാനുള്ള അവസരങ്ങളൊക്കെ ഈ മാസത്തിൽ ഇവർക്കുണ്ടാവും. ഈ മാസം മാർച്ച് 5, മാർച്ച് 16, മാർച്ച് 25 ഈ തീയതികളിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു ഭാഗ്യം ഉള്ളൊരു വാർത്ത ഇവരെ തേടിയെത്താനുള്ള സാധ്യതകളുണ്ട്. ഇവരുടെ രാശിയുടെ ഭാഗ്യസ്ഥാനം നിൽക്കുന്ന രാഹുവിന്റെ ഒരു ദോഷഫലങ്ങൾ ആ രാശിയിൽ നിൽക്കുന്ന ശുക്രൻ്റെയും ബുധൻ്റെയൊക്കെ യോഗം കൊണ്ടിട്ട് വളരെയധികം കുറയും. പൊതുവിൽ കർക്കിടകക്കൂറുകാർക്ക് വളരെ അനുകൂലമായ ഒരു മാസമാണ്. വളരെ നല്ല ഫലങ്ങളാണ് ഈ മാസം ഇവർക്ക് വരാനിരിക്കുന്നത്. അതിന്റെ കാരണം ഇവരുടെ രാശിയുടെ 12-ാം രാശിയിൽ നിൽക്കുന്ന ചൊവ്വയും ഭാഗ്യസ്ഥാനത്ത് വക്രഗതിയിൽ വരുന്ന ശുക്രനും അതുപോലെ തന്നെ ബുധനും, പിന്നെ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സൂര്യന്റെ സ്ഥിതിയും അതുപോലെ തന്നെ ഇവരുടെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിന്റെ സ്ഥിതിയും വ്യാഴത്തിന്റെ കേതുവിന്റെ രാശിയിലേക്കുള്ള വീക്ഷണമൊക്കെ കൂടിയിട്ട് ഇവർക്ക് ഈ മാസം നല്ല ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ വളരെ ഉയർന്ന രീതിയിലുള്ള അനുഭവങ്ങളൊക്കെ, എന്തെങ്കിലും പദവികളൊക്കെ ലഭിക്കാനും ഒക്കെ, അല്ലെങ്കിൽ ചെയ്യുന്ന ആ ഒരു തൊഴിലിലും അതുപോലെ തന്നെ സമൂഹത്തിലൊക്കെ എന്തെങ്കിലും ബഹുമാനിക്കപ്പെടുന്ന രീതിയിലുള്ള അവസ്ഥയിൽ എത്തിപ്പെടാനുള്ള അവസരമൊക്കെ ഈ മാസത്തിൽ ഇവർക്ക് വന്നു ചേരും. വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് ഈ മാസം ഇവർ തേടിയെത്തും. ഇവർ ചെയ്യേണ്ടത് ഈ ഒരു സമയത്തെ പരമാവധി ഉപയോഗപ്പെടുത്തി ജീവിതത്തിൽ സെറ്റിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുക. ഈ ഒരു ഇതേപോലത്തെ സമയം ഇവർക്ക് ഇനി ഉള്ള മാസങ്ങൾ കൂടി തുടരും. ഏകദേശം ഒരു മെയ് മാസം വരെയൊക്കെ തുടരും. ഈ സമയം മുന്നിൽ കണ്ട് ഈ കുറച്ച് മാസങ്ങൾ നന്നായി ഉപയോഗപ്പെടുത്തി ശനിയുടെയും വ്യാഴത്തിന്റെയും ദോഷമില്ലാത്ത ഇനി വരുന്ന മാസങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി സെറ്റിൽ ചെയ്യാൻ ഈ മാസം പരമാവധി സ്ലോ മൂവിങ് ആയിട്ട് എല്ലാ ഗ്രഹങ്ങളൊക്കെ അനുകൂലത്തിൽ നിൽക്കുന്ന ഈ മാസം ഇവർ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനായിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. മഹാലക്ഷ്മി ക്ഷേത്രങ്ങൾ ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യുക. വെളുത്ത പട്ട് സമർപ്പിക്കുക. വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുക. അതുപോലെ തന്നെ മാർച്ച് മാസം 29 വരെ ശാസ്താക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ, നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയവ നടത്തുക. പൊതുവിൽ ഐശ്വര്യപ്രദമായൊരു മാസമായിരിക്കും കർക്കിടകക്കൂറുകാർക്ക് മാർച്ച് മാസം. ഈ കൂറുള്ള എല്ലാവർക്കും ആശംസകളും, എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി കർക്കിടകക്കൂറുകാർക്ക് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.